ഈ വീഡിയോ കാണും മുൻപ് ഒരു മുന്നറിയിപ്പുണ്ട്. ചുറ്റും നടക്കുന്നതാണെങ്കിൽ പോലും ഇത് കുട്ടികൾക്കുള്ളതല്ല. കനേഡിയൻ റാപ്പറുടെ പുത്തൻ മ്യൂസിക് വീഡിയോ ആണ് ഇപ്പോൾ വൈറൽ. ക്രിയേറ്റിവിറ്റി അല്പം അതിര് കടന്നോ എന്നാണ് സംശയം. കാളി ദേവിയുടെ വേഷം, അർദ്ധനഗ്നയായി കയ്യിൽ കുരിശ്, ലൈംഗിക ചേഷ്ടകൾ. ഇന്ത്യൻ വംശജയായ കനേഡിയൻ rapper tommy ജെനസിസിന്റെ പുതിയ music video True Blue Hindu Christian മതവിശ്വാസങ്ങളെ വ്രണപ്പെടുത്തിയതിന് പ്രതിഷേധമുയരുകയാണ്. താരത്തിന്റെ പുറത്തിറങ്ങാനിരിക്കുന്ന ജെനസിസ് എന്ന ആൽബത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പാട്ടാണ് ട്രൂ ബ്ലൂ. ഇതിൽ കനേഡിയൻ റാപ്പറും മോഡലുമായ ഇന്ത്യൻ വംശജയായ tommy കാളി ദേവിയോട് സാദൃശ്യം തോന്നും വിധം വേഷത്തിൽ കയ്യിൽ കുരിശും പിടിച്ച അർദ്ധനഗ്നയായാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പാട്ടിനിടെ tommy കുരിശിൽ നക്കുകയും കൈകൂപ്പുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും tommy തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ട്രൂ ബ്ലൂവിന്റെ ദൃശ്യങ്ങൾ മതവികാരം വ്രണപ്പെടുത്തിയതിന് വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്.